പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മുടെ ഹൃദയങ്ങൾ സ്വാതന്ത്ര്യത്തിനായി കൊതിക്കുന്നു. ഈ ലോകത്തിലെ ഒന്നിനും പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ആഴമേറിയതും ആത്മാഭിമാനമുള്ളതുമായ സ്വാതന്ത്ര്യം. ഇന്ന് മഹാനായ വള്ളത്തോൾ നാരായണ മേനോന്റെ മലയാള കവിതയിൽ നിന്നുള്ള ഒരു ശക്തമായ ചിത്രം നാം ചിന്തിക്കുന്നു. ബന്ധൂരം കാഞ്ചന കൂട്ടിലെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഈ വാക്കുകളുടെ അർത്ഥം, പക്ഷിയെ സ്വർണ്ണക്കൂട്ടിൽ സൂക്ഷിച്ചാലും അത് ഒരു ബന്ദിയാക്കപ്പെട്ട പക്ഷിയായി തുടരുന്നു. കൂട്ടിൽ എത്ര മനോഹരമോ ആഡംബരപൂർണമോ ആണെങ്കിലും ബന്ദിയാക്കപ്പെട്ടതായി തുടരുന്നു. ഈ കാവ്യാത്മക വരി നമ്മുടെ ജീവിതത്തിന് ഒരു കണ്ണാടിയാണ്. സ്വർണ്ണക്കൂട്ടിലെ തത്തയെപ്പോലെ നമ്മളിൽ പലരും ആശ്വാസവും സുരക്ഷയും കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും ഉള്ളിൽ നമ്മുടെ ആത്മാക്കൾ ഭയം, കുറ്റബോധം, അഹങ്കാരം, പഴയ ശീലങ്ങൾ അല്ലെങ്കിൽ ബന്ധനങ്ങൾ എന്നിവയാൽ തടവിലാണ്. നമ്മുടെ സുഖപ്രദമായ കൂടുകൾ തിളങ്ങിയേക്കാം, പക്ഷേ അവ നമ്മെ ഒരേപോലെ ബന്ദികളാക്കിയിരിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ ഹെരോദാവ് രാജാവിന് ശക്തിയും സമ്പത്തും ആഡംബരവും ഉണ്ടായിരുന്നു. എന്നിട്ടും അവന്റെ മനസാക്ഷി അസ്വസ്ഥവും ഭയത്തിനും പാപത്തിനും അടിമയായിരുന്നു. അവൻ യേശുവിനെ കണ്ടു ജിജ്ഞാസയുള്ളവനായിരുന്നു, പക്ഷേ കീഴടങ്ങാനും സ്വതന്ത്രനാകാനും ഭയപ്പെട്ടിരുന്നു. നമ്മുടെ സ്വന്തം ജീവിതത്തെ സൂക്ഷ്മമായി പരിശോധിക്കുക. പണത്തിൽ മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിലും കാര്യങ്ങൾക്ക് നമ്മൾ എത്ര തവണ ഉയർന്ന വില നൽകുന്നുവെന്ന് പരിഗണിക്കുക. വില കുറഞ്ഞതും തുല്യവുമായ ബദലുകൾ ഉണ്ടായിരുന്നിട്ടും വിലകൂടിയ ഉൽപ്പന്നം വാങ്ങുന്ന ഒരാളെപ്പോലെ ചിലപ്പോൾ നമ്മൾ വിലകൂടിയ ശീലങ്ങളിലോ വ്യാജ സെക്യൂരിറ്റികളിലോ പറ്റിനിൽക്കുന്നു. ഇത് ഒരുതരം അദൃശ്യ അടിമത്തമാണ്. നമ്മൾ സ്വതന്ത്രരാണെന്ന് നമ്മൾ കരുതുമ്പോഴും നമ്മെ ബന്ധിക്കുന്ന ചങ്ങലകൾ. ആത്മാവ് ഭാരമേറിയ ചങ്ങലകളാലോ നേർത്ത നൂലുകളാലോ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടോ എന്നത് പ്രശ്നമല്ലെന്ന് കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും നേർത്ത ആസക്തിയുടെയോ ഭയത്തിന്റെയോ നൂലിനു പോലും നമ്മെ തടവിലാക്കാൻ കഴിയും. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിന് വലുതോ ചെറുതോ ആയ എല്ലാ ചങ്ങലകളും തകർക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ സ്വർണ്ണ കൂടുകൾ എന്തൊക്കെയാണ്? നമ്മെ അടിമകളാക്കി നിർത്തുന്ന അദൃശ്യ ചങ്ങലകൾ ഏതൊക്കെയാണ്? അവ ആശ്വാസം, അഭിമാനം, മുൻകാല വേദനകൾ അല്ലെങ്കിൽ മാറ്റത്തെക്കുറിച്ചുള്ള ഭയം എന്നിവയായിരിക്കാം. ഇന്ന് ദൈവം നമ്മെ സ്വതന്ത്രരാക്കാനും തന്നിൽ വിശ്വസിക്കാനും അവന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കാലെടുത്തുവയ്ക്കാനും വിളിക്കുന്നു. നമുക്ക് സ്വയം ചോദിക്കാം, ഏത് അദൃശ്യ കൂടുകളാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്? ഏത് ചങ്ങലകൾ, വലുതോ ചെറുതോ, ഇപ്പോഴും എന്നെ അടിമത്തത്തിൽ പിടിച്ചിരിക്കുന്നു? ദൈവത്തിന്റെ സ്നേഹനിർഭരമായ സ്വാതന്ത്ര്യത്തിന് ഇവ സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണോ? സ്വർണ്ണക്കൂട്ടിനു മുകളിൽ തുറന്ന ആകാശം തിരഞ്ഞെടുക്കുന്ന തത്തയെപ്പോലെ സ്വതന്ത്രമായി പറക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമുക്ക് അവന്റെ വിളിക്കേട്ട് കീഴടങ്ങി ദൈവത്തിന്റെ സ്വതന്ത്ര മക്കളായി ജീവിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ കുടുക്കുന്ന എല്ലാ സ്വർണ്ണക്കൂട്ടിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഭയത്തിന്റെയും അഹങ്കാരത്തിന്റെയും വാത്സല്യത്തിന്റെയും ചങ്ങലകൾ പൊട്ടിക്കണമേ.
നിങ്ങളുടെ സ്നേഹത്തിൽ പൂർണ്ണമായും വിശ്വസിക്കാനും നിങ്ങൾ നൽകുന്ന സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനും ഞങ്ങളെ സഹായിക്കൂ. ആമേൻ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.